ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ഓണത്തിലെ തിയേറ്ററോട്ട് എത്താൻ പോകുന്ന മലയാള സിനിമകളെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ ഗിവ് അവേ ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ഓണത്തിന് റിലീസ് ചെയ്യാൻ പോകുന്ന രണ്ട് ചിത്രങ്ങളുടെ മൂവി ടിക്കറ്റുകൾ നമ്മൾ ഗിവ് അവേ ആയിട്ട് നൽകുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട, ഈ ഓണത്തിന് റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമൻറ്റ് ചെയ്യുക. സെലക്ട് ചെയ്യുന്ന രണ്ടുപേർക്കായിരിക്കും നമ്മൾ ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ഈ ഓണത്തിന് നിരവധി ചിത്രങ്ങളാണ് ഓണം പ്രമാണിച്ച് തിയേറ്ററിൽ എത്താൻ പോകുന്നത്. അതിൽ യുവതാര ചിത്രങ്ങൾ തന്നെയാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ എവർഗ്രീൻ സ്റ്റാർ റഹ്മാൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ഒമർ ലുലു തന്നെ തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രം ഒരു ഫുൾ മാസ് മസാല ആക്ഷൻ എന്റർടൈനറായിട്ടാണ് എത്തുന്നത്. ഈ ഓണത്തെ ഒരു കളർഫുൾ ചിത്രം എത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചിത്രത്തിൽ റഹ്മാനൊപ്പം തന്നെ ബിബിൻ ജോർജ്, ആൻസൺ പോൾ, സെന്തിൽ, ഷിജു അബ്രഹാം, ബാബു ആന്റണി, ധ്യാൻ ശ്രീനിവാസൻ, ടിനി ടോം, രമേഷ് പിഷാരടി തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ഓണത്തിന് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിജയിക്കാൻ സാധ്യതയുള്ളൊരു ചിത്രമായിരിക്കും. സർപ്രൈസ് ഹിറ്റായിട്ട് മാറാൻ പോകുന്ന ചിത്രമായിരിക്കും ബാഡ് ബോയ്സ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഈ ഓണത്തിന് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ കാണാൻ കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ നോക്കുക. സെപ്റ്റംബർ മാസം 13-ാം തീയതിയാണ് ചിത്രം തിയേറ്ററിലെത്താൻ പോകുന്നത്. ഈ ഓണത്തിന് റിലീസിനെത്താൻ പോകുന്ന രണ്ടാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയാണ്. സോഫിയ പോളിന്റെ നിർമ്മാണത്തിലാണ് ഈ സിനിമ എത്തുന്നത്. കഴിഞ്ഞ വർഷം സോഫിയ പോളിന്റെ നിർമ്മാണത്തിൽ ആന്റണി വർഗീസും അതോടൊപ്പം തന്നെ ഷെയ്ൻ നിഗം, അതോടൊപ്പം തന്നെ നീരജ് മാധവ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രത്തിൽ RDX എന്ന് പറയുന്ന സിനിമ ഓണം വിന്നറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ ഈ ഒരു വർഷം ഓണം വിന്നറായിട്ട് മാറുമെന്ന് പറയാൻ പറ്റത്തില്ല. ചിത്രത്തിൽ ആന്റണിക്കൊപ്പം തന്നെ ഗൗതമി നായർ നായികയായിട്ട് വരുമ്പോൾ രാജ് ബി ഷെട്ടി ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും വില്ലനായിട്ട് എത്തുന്നുണ്ട്. ഇവരോടൊപ്പം തന്നെ മണികണ്ഠനാചാരി, അതോടൊപ്പം തന്നെ ഷബീർ കല്ലറക്കൽ തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത്. ചിത്രം സെപ്റ്റംബർ മാസം 13-ാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അപ്പം നിങ്ങൾ എത്ര പേരാണ് കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ നോക്കുക. ഈ ഓണത്തിന് റിലീസിനെത്താൻ പോകുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ എല്ലാ മാസവും ഒരു റിലീസ് വെച്ച് നമ്മുടെ ആസിഫ് അലിക്കൊപ്പം വരുന്നുണ്ട്. അങ്ങനെ ഓണം പ്രമാണിച്ച് റിലീസിനെത്താൻ പോകുന്ന ചിത്രം ആസിഫ് അലി കാണ്ഡം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് പേരിൽ തന്നെ ഒരു വൈവിധ്യമുണ്ട്. സൺഡേ ഹോളിഡേ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ആസിഫ് അലിയും അപർണ ബാലമുരളിയും കേന്ദ്ര നായിക നായകന്മാരായിട്ട് എത്തുന്ന ചിത്രം കൂടിയാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ജഗദീഷും ഷെബിൻ ബെൻസൺ, മേജർ രവി തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത്. ദിൻജിത്ത് അയ്യപ്പനാണ് ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ജോബി ജോർജാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലറും ടീസറും ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം മികച്ചൊരു ചിത്രത്തിനായിട്ട്. ചിത്രം റിലീസിന് ചെയ്യാൻ പോകുന്ന ഈ വരുന്ന ഓണത്തിന്, അതായത് സെപ്റ്റംബർ മാസം 12-ാം തീയതിയാണ് ചിത്രം തിയേറ്ററിലെത്താൻ പോകുന്നത്. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഈ ഒരു ആസിഫ് അലി ചിത്രം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ നോക്കുക. ഈ ഓണത്തിന് റിലീസിനെത്താൻ പോകുന്ന മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ നമ്മുടെ ജോജു ജോർജിന്റെ ആദ്യ സംവിധാന സംരംഭമായ പണി എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന ജോജു തന്നെയാണ്. ചിത്രത്തിൽ നായികയായിട്ട് വരുന്ന MG അഭിനവയാണ്. അതോടൊപ്പം തന്നെ സാഗർ സൂര്യ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വരുമ്പോൾ ബിഗ് ബോസ് താരമായ ജുനൈസും ഈ ഒരു സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഫയ ഹിരൺമയാണ് നായികയായിട്ടെത്തുന്ന മറ്റൊരു താരം. എന്തൊക്കെയാണ് ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്ന ഈ വരുന്ന സെപ്റ്റംബർ മാസം 12-ാം തീയതിയാണ്. ചിത്രത്തിൻ്റെതായിട്ട് പുറത്തു വന്ന ടീസറും അതോടൊപ്പം തന്നെ പോസ്റ്ററെല്ലാം തന്നെ പ്രതീക്ഷ ഉണർത്തുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി. ഈ ഓണത്തിന് റിലീസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ, നാലാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന് പറയുന്ന സിനിമയാണ്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന അബു സലിം, ജോണി ആന്റണി, റുഷിൻ ഷാജി കൈലാസ്, ടിനി ടോം, ശ്രീജിത്ത് രവി, ഇനിയ തുടങ്ങിയവരൊക്കെയാണ്. ഷെബി ചൗക്കത്താണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്ന സെപ്റ്റംബർ മാസം 13-ാം തീയതിയാണ്. ചിത്രം എത്രത്തോളം വിജയമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈ ഓണത്തിന് റിലീസിനെത്താൻ പോകുന്ന ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ഒരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയുള്ള മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിൽ ത്രിപിൾ റോളിലാണ് ടൊവിനോ ഈ ഒരു സിനിമയിലെത്തുന്നത്. എന്തൊക്കെയാണ് ജിതിൻ രാജാണ് ഈ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം അണിയിച്ചിരിക്കുന്നത്. ഈ ഓണത്തിന് ഏറ്റവും വലിയൊരു ഹിറ്റായിട്ട് മാറാൻ സാധ്യതയുള്ള ചിത്രം കൂടിയാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ നായികമാരായിട്ട് എത്തുന്ന മൂന്ന് പേരാണ്. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി തുടങ്ങിയവരാണ് ചിത്രത്തിൽ. ഇവരോടൊപ്പം തന്നെ ബേസിൽ ജോസഫ്, ഹാരിഷ് ഉത്തമൻ, മധുബാല്, രോഹിണി, അതോടൊപ്പം തന്നെ മാതാപീഷ തുടങ്ങിയവരൊക്കെ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. അതൊക്കെയാണ് ഒരു മിസ്റ്ററിയും അതോടൊപ്പം തന്നെ ഒരു അഡ്വഞ്ചറും ആക്ഷൻ എന്റർടൈൻ ഒരു പീരിയഡ് ഡ്രാമയായിട്ടുള്ള ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്ന ഈ വരുന്ന സെപ്റ്റംബർ മാസം 12-ാം തീയതിയാണ്. അപ്പം നിങ്ങൾ എത്ര പേരാണ് 12-ാം തീയതി ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം ഇത്രയും ചിത്രങ്ങളാണ്, ഏകദേശം 5 ചിത്രങ്ങളാണ് ഈ ഓണത്തിന് തിയേറ്ററിൽ തന്നെ പോകുന്ന ചിത്രങ്ങൾ. അതിൽ നിങ്ങൾ കാത്തിരിക്കുന്ന സിനിമ ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.